എല്ലാവർക്കും വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞെന്താണ്? കോടികളുടെ കുടിൽ കൊട്ടാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ കുടുങ്ങിപ്പോയത് എങ്ങനെ. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്നുണ്ടെങ്കിൽ കുടിൽ കൊട്ടാരങ്ങളിൽ അച്ഛനമ്മമാർ ഉറങ്ങാത്ത വീട്. നമ്മൾ പണ്ട് ഒരു സിനിമ എന്തുണ്ട്, അച്ഛൻ ഉറങ്ങാത്ത വീടെന്ന് മറ്റോ പറഞ്ഞിട്ട്. ഇവിടെ അച്ഛനമ്മമാരെ ഉറങ്ങാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ അച്ഛനമ്മമാർ റിലേ നടത്തിക്കൊണ്ടിരിക്കുന്ന വീടുകളാണ്. അച്ഛൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണു, അമ്മ ഡേ ഡ്യൂട്ടിക്ക് പോകണു, അങ്ങനെ ഇവർ റിലേ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലവർക്ക് മാതാപിതാക്കൾ വന്നിട്ട് കുട്ടികളെ നോക്കാനുള്ള സൗകര്യമുണ്ട്. അതില്ലാത്തവരാണെങ്കിൽ ബേബി സിറ്റിങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വിളിച്ചുകൊണ്ട് കുട്ടികളെ നോക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആദ്യത്തെ ചതിക്കുഴിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അവിടെ നമുക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്തായിരുന്നു? നമ്മൾ ഗൂഗിൾ ചെയ്തില്ല. മാതാപിതാ ഗുരുദൈവം, മാതാപിതാ ഗൂഗിൾ ദൈവം. ഈ കാര്യത്തിൽ മാത്രം ഗൂഗിളിന് നമുക്ക് അത്ര താല്പര്യം ഉണ്ടായില്ല. മറ്റ് റെസ്റ്റോറൻറ്റിൽ പോകാൻ വരെ ഗൂഗിൾ നോക്കും, റേറ്റിംഗ് നോക്കും. അപ്പോൾ ഇവിടെ മാത്രം നമ്മൾ ഗൂഗിളിനെ അങ്ങ് പാടെ മറന്നു കളഞ്ഞു. ഇവിടെ നമ്മുടെ ദൈവം ഇതൊക്കെ നമുക്ക് ശരിയാക്കി തരുന്നവരായിരുന്നു, അല്ലേ? അവരാണ് നമ്മുടെ ദൈവം. കാരണം എനിക്ക് മേടിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ എൻ്റെ സാലറി കൊണ്ട് എനിക്ക് സാധിക്കാത്തത് അവർ സാധിപ്പിച്ചു തന്നു. അപ്പോൾ അവരാണ് ദൈവം. അങ്ങനെ നമ്മൾ ഈ വീട് മേടിച്ചു. ഓക്കെ, വീട് മേടിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ചിലവുകളെക്കുറിച്ചൊന്നും അപ്പം ചിന്തിച്ചുമില്ല, നമ്മളതിനെക്കുറിച്ച് ബോധറുമല്ലായിരുന്നു. കാരണം അപ്ലയൻസ് അടക്കമുള്ളൊരു വീടാണ് നമുക്ക് കിട്ടുന്നത്. ചില വലിയ വീടുകൾ മേടിക്കുമ്പോൾ ഇതിൻ്റെ ഈ ബേസ്മെൻറ്റ് പണി തീർന്നുണ്ടാവില്ല. അതാണ് അടുത്ത പുതിയ കുടിൽ കൊട്ടാരം മേടിക്കുമ്പോൾ നമ്മൾ ആ സ്ട്രക്ചർ നമ്മുടെ ഇതിൽ മറ്റേ ഇതിൽ കണ്ടല്ലോ, ഇതിൻ്റെ റിയൽ ഇത് ഈ പുതിയ വീടുകളുടെ അടിയിൽ പോയാൽ കാണാം. ഇവിടെ എല്ലാ വീടുകൾക്കും ബേസ്മെൻ്റ് ഉണ്ട്. ഇനി യൂറോപ്പിലെല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അമേരിക്കയിൽ മറ്റേ ഫ്ലോറിഡ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ഈ ബേസ്മെൻറ്റ് പരിപാടിയില്ല. ഷിക്കാഗോ ഈ മഞ്ഞ് തണുപ്പുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അടിയിലോട്ട് ചെന്ന് കഴിയുമ്പോൾ നമുക്കറിയാം, ദൈവമേ, പുറമെന്ന് കാണുന്ന ഈ കൊട്ടാരത്തിൻ്റെ അടിയിൽ ചെല്ലുമ്പോഴാണ് യഥാർത്ഥ കുടിലിൻ്റെ അവസ്ഥ മനസ്സിലാകുന്നത്, മരത്തിൻ്റെ ഇതുകൾ. അപ്പോൾ അവിടെയാണ് നമ്മുടെ മെക്കാനിക്കൽ റൂമല്ല, നമ്മുടെ ഹീറ്റർ ഇരിക്കുന്നുണ്ടാവും, ഫർണസ് ഇരിപ്പുണ്ടായിരിക്കും, പിന്നെ എക്സ്ട്രാ ഫ്രിഡ്ജ് അവിടെ കൊണ്ടുവയ്ക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ പിന്നെ അടുത്ത എക്സ്ട്രാ പൈസ വരും, നല്ലൊരു പൈസ വരും. ഒരു ബാത്റൂമിന് തന്നെ നല്ലൊരു ഫുൾ ബാത്റൂം, ഇവിടെ അരമുറി, സിംഗിള്, മൂത്ത് powder room, 2 piece 3 piece എന്നൊക്കെ പറയും. അതായത് കുളിക്കാനും ബാത്റൂമിൽ പോകാനും മുഖം കഴുകാനും വേണമെങ്കിൽ മൂന്നെണ്ണം വേണം. അപ്പോൾ ഈ മൂന്നെണ്ണമുള്ളൊരു ബാത്റൂം ഞങ്ങൾ 2023 ഒട്ടാവയിലെ വീട്ടിലുണ്ടാക്കിയത് $15,000 ഒരു ബാത്റൂമിൻ്റെ വിലയാണ്. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങളിൽ ബാത്റൂം വളരെ കുറവാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ 4 ബെഡ്റൂമുണ്ടെങ്കിൽ 4 ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാവും. അപ്പോൾ അത് ഒരു സൈഡ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഫർണിഷ്ഡ് ആണെന്ന് വെച്ചാൽ അതനുസരിച്ച് വില കൂടും. അപ്പോൾ ഇവർ പെട്ട ആദ്യത്തെ ചതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് താങ്ങാൻ കഴിയാത്ത അത്രയ്ക്കുള്ള ഒരു മോർഗേജിലാണ് ഇവർ ചെന്നപ്പെട്ടത്.
ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. അതേപോലെ ഡൗൺ പേയ്മെൻറ്റ് ഇടാൻ പൈസ ഇല്ലെങ്കിൽ അതും കൊള്ളപ്പലിശയ്ക്ക് മേടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ കിട്ടുന്ന ശമ്പളത്തിൻ്റെ മുക്കാൽ ഭാഗവും അല്ലെങ്കിൽ 80%-ഉം മോർട്ട്ഗേജും മറ്റുമായിട്ട് പോയിരിക്കൊണ്ടിരിക്കുമ്പോൾ മിക്കവാറും ഈ വീട് മേടിക്കുന്ന സമയത്ത് ആർക്കും പുതിയ വണ്ടി ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അവർ പറയും, ഈ വണ്ടി നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ മോർട്ട്ഗേജ് പാസ്സാവാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇത് കൊടുത്തോളൂ, വീട് മേടിച്ച് കഴിഞ്ഞ ഉടനെ നിങ്ങൾ വേറെ വണ്ടി മേടിച്ചോ. എന്ത് സിമ്പിളായിട്ട് പറയാമെന്നറിയാം. എൻ്റെ അനുഭവമാണ്. എൻ്റെ മോൾക്ക് ടൊയോട്ട ഹൈലാൻഡർ വണ്ടി മേടിച്ചു. അവൾ നേഴ്സിംഗ് പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ ടൊയോട്ട ഹൈലാൻഡർ ഹൈബ്രിഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക്. 60,000 70,000 മറ്റായി വണ്ടിക്ക് അടവ് അടക്കം. ഏകദേശം ഒരു $600 മന്ത്ലി അടവ് വരും കേട്ടോ. പിന്നെ അതിന് ഫ്യൂവൽ എഫിഷ്യൻസി ഉണ്ട്. അത് കഴിഞ്ഞ് അവൾക്ക് ഒട്ടാവയിൽ വീട് മേടിക്കുന്ന സമയത്ത് ഞാനാണ് മോർട്ട്ഗേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മോർട്ട്ഗേജിൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞു, വിൽസ അവളുടെ പേരിൽ വണ്ടിയുണ്ട്, ആ വണ്ടി ഉണ്ടെങ്കിൽ അവൾക്ക് മോർട്ട്ഗേജ് പാസ്സാകാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ അതുകൊണ്ട് ആ വണ്ടി ഒഴിവാക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ വണ്ടി കൊടുത്തോ. അയ്യോ ഇത് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് ഇത്രയും നല്ല വണ്ടി, ഇത് ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് കൊടുക്കാൻ പറ്റില്ല, അതാണ്. ഞാൻ പറഞ്ഞു, നിനക്ക് വണ്ടി വേണോ വീട് വേണോ? വീട് വേണമെങ്കിൽ വണ്ടി കൊടുത്തേ പറ്റുള്ളൂ, നമുക്കത് കൊടുത്തിട്ട് വേറെ വണ്ടി മേടിക്കാം. അങ്ങനെ അത് കൊടുത്തു. നല്ല വലിയ കുഴപ്പമില്ലാതെ വില കിട്ടി. ഒരു റെഡി ക്യാഷിന് വേറൊരു ചെറിയ വണ്ടി മേടിച്ചു. അങ്ങനെ മോർട്ട്ഗേജ് പാസ്സായി അവൾ വീട് മേടിച്ചു. അപ്പം നമ്മുടെ മലയാളികളുടെ എന്താ പറയുക അഭിമാനം വലിയ വീടിൽ നിൽക്കുന്നില്ല. വലിയ വീടുണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള വണ്ടി മുന്നിൽ വരണം അല്ലേ? അപ്പോൾ ഒരു അപ്പർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ IT ജോലിക്കാർ അല്ലെങ്കിൽ രണ്ടുപേർക്കും 200,000 250 ഒക്കെ ആനുവൽ ഇൻകം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ പോകുന്നത് ഒരു BMW, Mercedes അല്ലെങ്കിൽ ഓഡി ഇങ്ങനെയുള്ളൊരു ഹൈ ലെവൽ അല്ലെങ്കിൽ ഒരു ഹൈ എൻഡ് വണ്ടിയിലോട്ടാണ്. അല്ലെങ്കിൽ ലാൻഡ് ക്രൂസർ, സോറി ലാൻഡ് ക്രൂസർ അല്ല, ലാൻഡ് റോവർ, ഇങ്ങനെയുള്ള വണ്ടികളാണ് മേടിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു 100,000-ൻ്റെ താഴെ വരുന്നതാണ്. അപ്പോൾ 100,000 താഴെ 100,000 മൊത്തം കൊടുക്കുന്നില്ലല്ലോ, അവിടെ ഈ പറഞ്ഞ പോലെ ഡൗൺ ഇട്ടിട്ട് മേടിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ മോർട്ട്ഗേജിൻ്റെ കൂട്ടത്തിൽ അടുത്തൊരു മോർട്ട്ഗേജ് അല്ലെങ്കിൽ അടുത്തൊരു EMI വന്നു. എന്തിൻ്റെ? ഈ അടിപൊളി വണ്ടിയുടെ, സോറി. അപ്പോൾ ഞാനിവിടെ 2012 വന്ന സമയത്ത് ഇവിടെ ഒരു ടൊയോട്ട Sienna മേടിച്ചു, യൂസ്ഡ്, പഴയത്. ടോട്ടൽ വാല്യൂ വന്നിട്ട് $5,000 ഉള്ളൂ. $5,000 എനിക്ക് എൻ്റെ കയ്യിൽ അന്ന് പൈസ ഉണ്ടായില്ല. എനിക്ക് നമ്മുടെ ഒരു അച്ചായൻ $5,000 തന്നു. ഞങ്ങൾ ആ വണ്ടി മേടിച്ചു. ഇൻഷുറൻസ് തപ്പിപ്പോയപ്പോൾ കിട്ടിയത് എത്രയാണെന്ന് അറിയാം? അന്ന് മിസ്സിസാഗയിലായിരുന്നു. ബ്രാംപ്ടൺ മിസ്സിസാഗ എന്ന് പറഞ്ഞാൽ കളവിൻ്റെയും ഉടായ്പിൻ്റെയും പ്രധാനപ്പെട്ടതാണ്. അവിടേക്ക് പുതുതായിട്ട് വന്ന ഒരാൾക്ക് G1 അല്ലെങ്കിൽ G2 licence ഉള്ളവന് ഇൻഷുറൻസ് അന്ന് കിട്ടിക്കൊണ്ടിരുന്നത് 400, 500, 350, ഏറ്റവും കുറഞ്ഞ 350 എനിക്ക് കിട്ടിയത് 350-ന് മറ്റാന്നാണ്, 400 300 350 മറ്റാണ്. അപ്പോൾ 400 വെച്ച് 12 മാസത്തിന് 12 4 48, $4,800. $4,800 എൻ്റെ വണ്ടിയുടെ വില. അപ്പോൾ ഒറ്റ വർഷം കൊണ്ട് വണ്ടി മേടിച്ച വില തന്നെ ഇൻഷുറൻസിനും കൊടുക്കണം. അപ്പോൾ അതൊരു $5,000 വണ്ടിയുടെ കാര്യം ഞാൻ പറയണ കേട്ടാ. അപ്പോൾ ഒരു നല്ല വണ്ടിയുടെ, പുതിയ വണ്ടിക്ക് ആകുമ്പോൾ ഇച്ചിരി കുറയും, മിനിമം 250 വെച്ച് കൂട്ടിക്കും. അപ്പോൾ വണ്ടിക്കൊരു 700 അടവ്, ഇതിനൊരു 250-300 ഇൻഷുറൻസ്, അപ്പോൾ തന്നെ 1000 പോയി. ഇതിനകത്ത് മറ്റവനെ ഒഴിക്കണ്ടേ, എണ്ണ ഒഴിക്കണം അല്ലേ? ഞാനൊക്കെ വന്ന സമയത്ത് എണ്ണയുടെ വില വെറും 60 സെൻറ്റ്. അപ്പോൾ അതിന് മുന്നേ ഉള്ളവർക്ക് അറിയാം 40 സെൻറ്റ് 30 സെൻറ്റൊക്കെ ആയിരിക്കും. ഞാനൊക്കെ സൗദി അറേബ്യയിൽ പോയ സമയത്ത് അവിടെ 20 ഹലാലായിരുന്നു 1 ലിറ്റർ പെട്രോൾ. ഇന്നിപ്പോൾ അത് 1 റിയാലിന് മേലേക്കായി. അപ്പോൾ ഗ്യാസ് പ്രൈസ് 60-ൽ നിന്ന് പതുക്കെ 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 $1 അപ്പോൾ തന്നെ നമുക്ക് അറിയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഉക്രൈൻ വാറും ഇസ്രായേൽ ഹമാസ് വാറൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സാധനം 1.5, 1.60, ഇന്നിപ്പോൾ നിൽക്കുന്നത് മിക്കവാറും 1.40 1.50 നിൽക്കും. ചിലപ്പോൾ ഇത് 1.80 വരെ പോയിട്ടുണ്ട്. ഓക്കെ, ഇത് ഡെയിലി ഓടിക്കണമല്ലേ. മിക്കവാറും ജോലി ചെയ്യുന്നത് വേറെ ദൂര സ്ഥലങ്ങളിലായിരിക്കും. അത് രണ്ടാമത്തെ ഒരു ട്രാപ്പാട്ടാ. നമ്മൾ ഫസ്റ്റ് ട്രാപ്പ് പറഞ്ഞു, മോർട്ട്ഗേജ് നമ്മൾ ഓവർ മേടിച്ചു. രണ്ടാമത്തെ ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി മേടിക്കലാണ് രണ്ടാമത്തെ ട്രാപ്പ്. അപ്പോഴും നമ്മളൊരു പഴയ വണ്ടി മേടിച്ച് നമ്മുടെ വീടിന് മുന്നിലിടില്ല. അത് മമ്മൂട്ടിയുടെ സിനിമയിൽ പറയുന്നുണ്ട്, you have a bloody heap of dirty complex. അത് മലയാളിയുടെ ഒരു ഡേർട്ടി കോംപ്ലക്സ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ദുരഭിമാനം. അപ്പോൾ മറ്റവൻ്റെ തൊട്ടപ്പുറത്തെ വീട് മലയാളിയായിരിക്കും, അല്ലെങ്കിൽ പഞ്ചാബി ആയിരിക്കും. അപ്പോൾ അവൻ്റെ വീടിൻ്റെ മുന്നിൽ കിടക്കുന്ന ഒരു ബെൻസായിരിക്കും, അല്ലെങ്കിൽ ഓഡിയായിരിക്കും. ഇനിയിപ്പോൾ അതേ കുറഞ്ഞ് നമ്മൾ മേടിച്ചാൽ എങ്ങനെ ശരിയാവുക? അപ്പോൾ അത് ഇനി മലയാളികൾക്കെല്ലാം ഹസ്ബൻഡും വൈഫും ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് വണ്ടി വേണം. അപ്പോൾ മിഡിൽ ക്ലാസ് ആണെങ്കിൽ മേടിക്കുന്നത് RAV4 ആണ് ഏറ്റവും വലുത്, പുതിയ RAV4, പിന്നെ ടൊയോട്ട സീന, പിന്നെ ഹോണ്ട ഒഡീസി. അപ്പോൾ ഇതൊക്കെ ജപ്പാൻ്റെ വണ്ടികളാണ് ഇവർ മേടിക്കുന്നത്. ഈ അമേരിക്കൻ വണ്ടി ആർക്കും താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ വീടിൻ്റെ അടവ്, വണ്ടിയുടെ അടവ്, വണ്ടിയുടെ ഇൻഷുറൻസ്, അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് ഗ്യാസ്, ഇത്രയും കാര്യങ്ങളായല്ലോ. ഇവരൊക്കെ ഈ വീട് മേടിച്ചത് ജോലി ചെയ്യുന്നിടന്ന് ചിലപ്പോൾ 10ഉം 50ഉം 25ഉം 30ഉം കിലോമീറ്റർ ദൂരത്തായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട് മേടിക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ പണ്ട് സൗദി അറേബ്യയിലുള്ളപ്പോൾ എനിക്ക് നാട്ടിലൊരു വീട് വേണം. എൻ്റെ വീട്ടിലെ സ്ഥലത്തൊന്നും വീട് വെച്ചിട്ടില്ല. അപ്പം എൻ്റെ സുഹൃത്തുണ്ട് പാലക്കാടുള്ള സുഹൃത്തിനോട് ഞാൻ പറയടാ ഒരു വീട് വേണമെന്ന് പറയുമ്പോൾ അവൻ എന്നോട് പറഞ്ഞ ഒരു 3-4 ക്രൈറ്റീരിയ ഉണ്ട്. ഫസ്റ്റ്, നിനക്ക് എവിടെ വീട് വേണം? പാലക്കാട് വേണോ, തൃശ്ശൂർ വേണോ, എറണാകുളത്ത് വേണോ? അപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ പോകണം കുട്ടികളെ പഠിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂരിൽ വേണം. ആദ്യം തീരുമാനിക്കേണ്ടത് എവിടെ വീട് വേണം എന്നുള്ളതാണ്, ലൊക്കേഷൻ. രണ്ടാമത്, നിൻ്റെ ബഡ്ജറ്റ് എത്രയാണ്, എത്ര ലക്ഷത്തിൻ്റെ വീട് നിനക്ക് വേണം? 1 കോടിയുടെ വേണോ, 50 ലക്ഷത്തിൻ്റെ വേണോ, നിൻ്റെ കയ്യിൽ എത്ര പൈസയുണ്ട്, എത്ര ലോൺ എടുക്കണം. മൂന്നാമത്, നിൻ്റെ ആവശ്യങ്ങൾ എത്രയാണ്. നിനക്ക് 3 പെൺപിള്ളേരാണ്, 5 പേരുണ്ട്, നിനക്ക് എത്ര ബെഡ്റൂം വേണം. അപ്പോൾ location first, budget first, facility, എന്തെല്ലാം ഫെസിലിറ്റി എനിക്ക് വേണം. ഇപ്പം എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ല. അപ്പം അച്ഛനും അമ്മയുണ്ടെങ്കിൽ എനിക്ക് അവരെ നോക്കണം അല്ലേ? അപ്പോൾ അവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളത് വേണം, ആയില്ലേ? അപ്പോൾ അന്ന് പോലെ ഞാൻ ചിന്തിച്ചു, അവൻ പറഞ്ഞ് വളരെ കറക്റ്റാണ്. അത് ലോകത്തിൻ്റെ ഏത് മൂലയ്ക്ക് പോയാലും അപ്ലിക്കബിളാണ്. ഇന്നിവിടെ ടൊറോണ്ടോയിൽ ജോലി ചെയ്യുന്ന പോലും ലണ്ടനിൽ വീട് മേടിച്ചിട്ടുണ്ട്.
സോറി, 50-60 കിലോമീറ്റർ ദൂരെ പോയി ജോലി ചെയ്യുന്നവനും വീട് മേടിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ കൊട്ടാരങ്ങൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഡെയിലി 50 50 100 കിലോമീറ്റർ ആയില്ലേ? അപ്പോൾ അങ്ങനെ വണ്ടിയും വീടും കൂടെ ആകുമ്പോൾ ഇവന് പിന്നെ ഉറങ്ങാൻ സമയമില്ല. ഈ കുട്ടികൾക്ക് അച്ഛനും അമ്മയും കാണാൻ പറ്റുന്നില്ല. അച്ഛനും അമ്മയ്ക്കും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ കാണാൻ സമയമില്ല. അങ്ങനെ വരുമ്പോൾ ഇവർ സൂപ്പർ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഭാര്യയുടെ അച്ഛനമ്മയും കൊണ്ടുവരുന്നു, തമ്മളുടെ അച്ഛനമ്മയും കൊണ്ടുവരുന്നു. അത് ഭയങ്കര സേവനമായിട്ട് അവരെ കരുണ കാണിക്കാൻ കൊണ്ടിരുന്ന സംഭവം എന്താണെന്നറിയാം, വീട്ടിലെ ആളുണ്ടെങ്കിലേ കുട്ടികളെ നോക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ കുട്ടികളെ എവിടെയാക്കും? കുട്ടികളെ കൊണ്ട് ബേബി സിറ്റിങ്ങിലാക്കണം. അപ്പോൾ അതിൻ്റെ ചിലവ് വേറെ, അല്ലെങ്കിൽ വീട്ടിലെ ആളെ വിളിച്ചു വരുത്തണം. അപ്പോൾ ആ ഒരു ഇതിനു വേണ്ടിയാണ് അച്ഛനമ്മമാരെ കൊണ്ടുവരുന്നത്. ആ പാവങ്ങൾ വന്ന വഴിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇവിടുത്തെ മലയാളിക്കടയിലൊക്കെ കൊണ്ടുപോയി, പള്ളിയിലൊക്കെ കൊണ്ടുപോയി, സമാജത്തിൻ്റെ വല്ല പ്രോഗ്രാമുണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോയി അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. തണുപ്പ് ഇതൊക്കെ ആയിക്കഴിഞ്ഞ് ഈ ജയിൽ ജീവിതം എന്ന് പറയില്ല, ഈ ബേസ്മെൻറ്റിലുള്ള ജീവിതം അവർക്ക് മടുക്കും, അവർ പിറുപിറുത്ത് തുടങ്ങും. പിന്നെ അവരെ കയറ്റി വിടണം. ഇനി അതിൽ വേറൊരു ട്രാപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല. ഒരുപാട് പേര് അച്ഛനമ്മമാരെ കൊണ്ടുവന്ന് പെട്ടവരുണ്ട്. കാരണം ഇവർക്കൊക്കെ ഇൻഷുർ എടുക്കണം. പലപ്പോഴും ഇൻഷുറൻസ് തീർന്നു പോകും. ഈ അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബില്ല് വരും ഹോസ്പിറ്റലിൽ നിന്ന്. അങ്ങനെ പെട്ടുപോയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ പറയുമ്പോൾ ഇത് ഒരാളുടെ വിഷയമല്ല, ഇത് കോമൺ ആയിട്ട് ഇവിടെ സംഭവിക്കുന്ന, ഇത് ചിലപ്പോൾ UK-യിലും ഓസ്ട്രേലിയയിലൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കും. അത് കഴിഞ്ഞു. ഇനി അടുത്തൊരു വിഷയം, ഞാൻ താമസിക്കുന്ന വീട് വളരെ ചെറിയ, ഞങ്ങൾക്ക് ഒതുങ്ങാവുന്നൊരു വീട്ടിലാണ് ഞാൻ മേടിച്ചതും താമസിക്കുന്നത്. അതിനകത്ത് ഞാൻ കൊടുക്കുന്ന പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, $350. ഞങ്ങളൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ കോണ്ടോ ഫീ ഉണ്ട്. അതുകൊണ്ട് ഒരു ദോഷവുമില്ല. കാരണം മഞ്ഞ് മാറ്റണ്ട, പുല്ല് വെട്ടണ്ട, റൂഫ് നോക്കണ്ട, ഡെക്ക് നോക്കണ്ട, ഇതൊക്കെ ആ കോണ്ടോ കോർപ്പറേഷനാണ് നോക്കുന്നത്. ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്, എല്ലാം പ്രായമുള്ളവരാണ്. അതിനൊരു $350. അപ്പോൾ മലയാളി എന്താ പറയണമെന്ന് അറിയോ? അയ്യോ കോണ്ടോ ഫീ കൊടുക്കണ്ടേ, ഞങ്ങൾ ഇൻഡിപെൻഡൻറ്റ് ഡിറ്റാച്ച്ഡ് വീടാണ് മേടിക്കുന്നത്. ചേട്ടാ, നിൻ്റെ ഡിറ്റാച്ച്ഡ് വീടിൻ്റെ പുല്ല് നീ മര്യാദയ്ക്ക് വെട്ടിയില്ലെങ്കിൽ നാണക്കേടാ. അമേരിക്കയിലൊക്കെ മര്യാദയ്ക്ക് പുല്ല് വെട്ടിയില്ലെങ്കിൽ ഗവൺമെൻറ് ഇവർ സിറ്റി വന്നിട്ട് ചാർജ് ചെയ്യുന്ന പറയുന്നത്, ഫൈൻ അടിക്കും. അപ്പോൾ നീ സമയത്ത് പുല്ല് വെട്ടണം, നീ സ്നോ മാറ്റണം, പിന്നെന്താണ് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു വൃത്തിയായിട്ട് വെക്കണം. അപ്പോൾ ഇതിനൊക്കെ നിനക്ക് സമയമില്ല, നീ രാത്രിയും പകലും ഓടി പണിയെടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ചിലവുകൾ വേറെ. പിന്നെ വീടിൻ്റെ ഇൻഷുറൻസ്, നല്ല വലിയ വീടൊക്കെ ആകുമ്പോൾ അതനുസരിച്ച് ഇൻഷുർ എടുക്കണം. നാളെ എങ്ങനെ കത്തിപ്പോവുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 1 മില്യൻ്റെ കവറേജ് വേണ്ടേ? വണ്ടിയുടെ ഇൻഷുറൻസ്, വീടിൻ്റെ ഇൻഷുറൻസ്, വീടിൻ്റെ മെയിൻ്റനൻസ്, ഇതെല്ലാം കൂടെ വരുമ്പോൾ ഇവൻ്റെ തലയുടെ മേലെ അങ്ങ് വന്നിട്ടുണ്ടല്ലോ, ഇവന് തലയ്ക്ക് ഭ്രാന്താവും. അങ്ങനെ വരുമ്പോഴാണ് ഇവന് അസുഖങ്ങൾ വരും. BP, stress, ഡിപ്രഷന്, പിന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ, കുട്ടികളാണെങ്കിൽ ഒരു സൈഡിൽ അവരെ ശ്രദ്ധിക്കാൻ നേരമില്ല, സ്കൂളിൽ പോകുന്നു, ഇതെല്ലാം കൂടി ആകുമ്പോൾ മിക്കവാറും ഇവന് അസുഖങ്ങൾ വരും.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പല പല വിധമായ ട്രാപ്പുകളിൽ വന്ന് വന്ന് നമ്മളുടെ കുടുംബം, കുട്ടികൾ എന്ന് വേണ്ട ഈ കുടിലും കൊട്ടാരൊക്കെ നമുക്കൊരു തലവേദനയായിട്ട് മാറും. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് വന്നു പെട്ടെന്നറിയോ? അയലത്തെ അദ്ദേഹം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അതിൽ അയലത്തെ അദ്ദേഹം ഭയങ്കര ഡീസന്റാണ്, നമ്മളത്ര ഡീസന്റല്ല എന്ന് പറഞ്ഞ പോലെ കൂടെ ജോലി ചെയ്യുന്നവർ മേടിച്ചു, പള്ളിയിൽ വരുന്നവർ മേടിച്ചു, സമാജത്തിലുള്ളവർ മേടിച്ചു, പിന്നെ നമ്മുടെ റിലേറ്റീവ് മേടിച്ചു. ഈ കമ്പാരിസണും ഈ ഫോളോ അപ്പാണ് നമ്മളെ ഈ കെണികളിൽ അകപ്പെടുത്തുന്നത്. ഇനി ഏകദേശം നമ്മുടെ സമയം തീരാറായി. ഇതിന്റെ ബാക്കി ഭാഗമായിട്ട് നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിൽ വരാം. Stay tune. Thank you once again. Good night.